താഴത്തെ മല്ലിക പൂമലമേലെ. ചെണ്ടുമല്ലിക പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. ചെണ്ടുമല്ലിക പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. അരളിയിലൊരു കിളി കൊഞ്ചിപ്പാടി നേരം ഒരു സുന്ദരിയാടി, അരവാതകതാളം തല്ലി എന്തു ഭംഗി. ചെണ്ടുമല്ലിക പൂ കണ്ടാൽ ചന്തമില്ല കളി. ഹായ് HNK hi. ചായയൊക്കെ കുടിച്ചോ? എന്തെടുക്കാണ് ഇപ്പം? മഴയൊക്കെ ഉണ്ടോ നാട്ടില്? ഇവിടെ ഇപ്പം മഴയില്ല. ഇന്ന് അത്യാവശ്യം നല്ല വെയിലായിട്ട് ഇങ്ങനെ നിൽക്കണം. അല്ല, എൻ്റെ ഇതൊരു രണ്ട് മൂന്നാമത്തെ ലൈവാണിപ്പോൾ. ഞങ്ങൾ സ്ഥിരമായിട്ട് എന്നും ലൈവ് ഇടാറില്ല. ഇന്ന് പിന്നെ അങ്ങനെ ഇടയ്ക്ക് ഒരു ദിവസമൊക്കെ ഇടും. ഒന്ന് ലൈക്ക് ചെയ്യാൻ തേക്കണേ. ലൈവ് ഇട്ടാൽ വാച്ചുകൾ കൂടും. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബും ചെയ്ത് ലൈക്കും ചെയ്ത്.
നമ്മുടെ വാച്ച് അവർ എത്ര വ്യൂസ് കാണുന്നോ അത്രയും വാച്ച് അവർ കൂടും നമുക്ക്. നമ്മൾ ലൈവ് എന്ന് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വാച്ച് അവേഴ്സും കൂടും, സബ്സ്ക്രൈബേഴ്സ് കൂടും. ഒരു ദിവസം ലൈവ് ചെയ്യും, ഫസ്റ്റ് ലൈവ് ചെയ്യുക, സപ്പോർട്ട് ഉണ്ടാവും കൂടെ. ഓക്കെ. HNK vlogs പോയോ? പാലമരത്തിലെ മൂങ്ങ, ഹായ്, ഹലോ. നാട്ടിലെവിടെയാണ്? പാലമരത്തിലെ മൂങ്ങ നാട്ടിലെവിടെയാണ്? തലസ്ഥാനം ഓ, ട്രിവാൻഡ്രം. ട്രിവാൻഡ്രത്ത് എവിടെ?
പാലാവരത്തിലെ മൂങ്ങ. പേരെന്താണ് ശരിക്കും? നമ്മുടെ പാറശാല. ഓക്കെ. പേരെന്താണ് പാലവരത്തിലെ മൂങ്ങയുടെ? അങ്ങനെ വിളിക്കാൻ ഒരു സുമേഷ്. ഓക്കെ. സുമേഷ് എന്താ ചെയ്യുന്നത്? വർക്ക് എന്താ? പഠിക്കുകയാണോ? ഓക്കെ. എന്താ പഠിക്കുന്നത്? BA sociology. Okay. പിന്നെ ചായയൊക്കെ കൂടി കഴിഞ്ഞോ? ഇന്ന് ക്ലാസ് ഉണ്ടായിരുന്നോ? സബ്സ്ക്രൈബ് ചെയ്യണേ. സ്കിൻ പെട്ടൽ ആരാ? ആ ഓക്കെ. സുമേഷ് ഏട്ടൻ, അവിടെ മഴയൊക്കെ ഉണ്ടോ ഇപ്പം നാട്ടിൽ? സ്കിൻ പെട്ടൽ, ഞാൻ MA sociology. എവിടെയാണ് നാട്ടിൽ സ്കിൻ പെട്ടൽ? സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കണ്ണൂർ. ശരിക്കും പേരെന്താണ് സ്കിൻ പെട്ടലിന്റെ?
ചെണ്ടുമല്ലിക പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. ചെണ്ടുമല്ലിക പൂ കണ്ടാൽ ചന്തമില്ല കരളേ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഹായ്. ചെണ്ടുമല്ലിക പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. ചെണ്ടുമല്ലിക പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. അരളിയിലൊരു കിളി കൊഞ്ചിപ്പാടി, അന്നേരം ഒരു സുന്ദരിയാടി, അരവാരം തകതാളം തല്ലി അരമണി കിളി പാടി മകൾ പന്നി അവൾ. പോയോ? ആരെങ്കിലും ഉണ്ടോ? പാലോം പാലോം നല്ല നടപ്പാലം, അപ്പന്റെ കയ്യോം പേടിച്ച് നടക്കണ നേരം, ആയോരു പാലത്തിന്റെ തൂണേൽ നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ടേ. ലൈവിൽ വന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓക്കെ.